mazhathorumunpe സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വൈജയന്തിയാണെങ്കിൽ കട്ടക്കലിപ്പിൽ കമലയോട് പറയുന്നുണ്ട്, എന്ത് പരിഹാരമായാലും ശരി, അലീനെ അവിടുന്ന് പറിച്ചെറിയാതെ വൈജയന്തി കടപ്പാട്ടൂരേക്ക് പോകത്തില്ല. അത് കേട്ട് കമല ആകെ ഷോക്കായിട്ട് അവളെ തന്നെ നോക്കി നിൽക്കുന്നു. കൊട്ടാരമറ്റത്തെ ആൻസി ആണെങ്കിൽ നമ്മുടെ രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, മധുരയിൽ നിന്ന് വരുമ്പം ഷെറിന്റെ കൈ കുഞ്ഞില്ലായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കളവാണ്, കുഞ്ഞുണ്ടായിരുന്നു, പക്ഷെ കുഞ്ഞിനെ അവരെങ്ങോട്ടേക്കേ മാറ്റി. അത് കേട്ട് രേവതിക്കുട്ടി ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്തായാലും ആൻസി കൊടുക്കുന്ന ഈ അറിവുകൾ രേവതിക്കുട്ടിക്കും മാമച്ചനും ഗ്രേസമ്മയ്ക്കും ഒക്കെ ആ കുഞ്ഞിനെ കണ്ടുപിടിക്കാനുള്ളൊരു സഹായമായി തീരും. അതേസമയം നമ്മുടെ വൈജയന്തി ആണെങ്കിൽ പരാതിയും പരിഭവങ്ങളും ഒക്കെ പറയുന്നുണ്ട്. നീ പറയുന്നതിനപ്പുറം വാക്കില്ലായിരുന്നല്ലോ ബാലേന്ദ്രന്, അതാ പെണ്ണിനെ കണ്ടിട്ടാ ഇങ്ങനെ മാറ്റം ഉണ്ടായെന്ന് വൈജയന്തി പറയുമ്പം അതത്ര നല്ല നടപ്പല്ലല്ലോ എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. ഞങ്ങൾ ഏത് രൂപത്തിൽ ഇടപെടണം, നയത്തിൽ വേണോ രണ്ടെണ്ണം കൊടുക്കണോ? അതിന് വൈജയന്തി മറുപടി പറയുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നില്ല. അതേസമയം നമ്മുടെ രാജീവേട്ടൻ കമലയെയും വൈജയന്തിയും അടുത്തിരുത്തി സംസാരിക്കുന്നുണ്ട്. കമല പറയുന്നുണ്ട്, വൈജയന്തി ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക് രാജീവേ, ഞാൻ എന്തിനും റെഡിയാ, തല്ലണമെങ്കിൽ തല്ലാം, കൊല്ലണമെങ്കിൽ കൊല്ലാം. അത് കേട്ടിട്ട് വൈജയന്തി ആകെ ഷോക്കായിട്ട് നോക്കുന്നുണ്ട്. അപ്പം കമല പറയുന്നുണ്ട്, കൊല്ലിയൊന്നും വേണ്ട, എന്തൊക്കെ പറഞ്ഞാലും വൈജയന്തിയുടെ ഹസ്ബൻഡ് അല്ലേ ബാലേന്ദ്രൻ, ആളെന്തായാലും ജീവനോടെ ഇരിക്കണമെന്ന് പറയുന്ന സമയത്ത് രാജീവ് വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വൈജയന്തിയും അത് സമ്മതം എന്ന രൂപത്തിൽ നോക്കുന്നു. കമലയുടെയും വൈജയന്തിയുടെയും വാക്ക് കേട്ട് ചെന്ന് കയറി കൊടുക്കുന്ന രാജീവിന് ബാലേന്ദ്രൻ ചുട്ട മറുപടി കൊടുക്കുകയും അവിടുന്ന് ആട്ടിപ്പായിച്ച് വിടുകയും ചെയ്യും. ആ നിമിഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.